ഇങ്ങനെയാണ്.
മൂപ്പര് മുണുങ്ങി കഴിഞ്ഞു ഏകദേശം.
അത് എന്താ വലിയ പിടിക്കണോ? ചെറുതിനെ പിടിക്കണോ?
ചെറുതിനെ മുണുങ്ങാണ്. ഇത് മറ്റേ ഇതിലൊക്കെ കണ്ടിട്ടുള്ളൂ, നാഷണൽ ജോഗ്രഫി ചാനലില്ലേ, അതിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ.
ആ, ഇതേ മുണുങ്ങട്ട് വെള്ളിക്കെട്ടനാണ് സാധനം.
ആ
അതിനെ കൊല്ലണോ?
എന്താ സാ കൊല്ലണ്ട, ഇതിനിപ്പോ ഒന്നും ചെയ്യാൻ കഴിയൂല. ഇത് വെള്ളി കട്ടണമൊന്നുമല്ല, ഇത് നമുക്ക് പടമുള്ളതൊന്നുമല്ല.
വെള്ളി പടമൊന്നുമില്ല, വെള്ളിക്കെട്ടനാണ്.
എന്താല്ലേ നമ്മൾ ലൈവായിട്ട് ആദ്യമായിട്ട് കാണാൻ ഒരു പാമ്പ് വേറൊരു പാമ്പിനെ മുണുങ്ങണത്.
ഇതിനൊക്കെ മണ്ടാലും കാച്ചില്ലപ്പോഴേ
സംഗതി ആള് കുറച്ച് നീളൊക്കെ ഉണ്ട്.
വെള്ളിക്കെട്ടനാണേ. നിങ്ങൾക്ക് എന്താ പന്തികൾ തോന്നിക്കണു?
ഏതായാലും ഇപ്പൊ പകുതി തൊള്ളിയിലായില്ലേ, ഇനിയിപ്പോ അതിനെ മുണുങ്ങാച്ചിട്ടാണ്.
ഇത് ഈ രണ്ടും അന്തിക്ക് പുറത്തിറങ്ങിയാണല്ലോ. മറ്റേ വന്തിക്ക് പുറത്തിറങ്ങിയ ഇത് വന്തിക്ക് പുറത്തിറങ്ങിയ കാലോട് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇതാണ് മക്കളെ മുണുങ്ങനെ കണ്ടോളെ.
എന്താണ് മക്കളെ, ഒരു പാമ്പ് വേറൊരു പാമ്പിനോട്. ഇത് മണ്ണാർമെന്നുള്ള ലൈവാട്ടോ, വേറെ ആഫ്രിക്കൻ കാടുകളിൽ നിന്നൊന്നുമല്ല.
ആ, അത് മുങ്ങിക്കഴിഞ്ഞാ എന്താ കാട്ടു നോക്കട്ടോ.
ആ ഉണങ്ങി കഴിഞ്ഞ പിന്നെ മൂപ്പർക്ക് ഒന്നിനും വെക്കൂല. മണ്ണാർമെന്നുള്ള ലൈവാണ്.
മറ്റേ ജീവനടാ, മറ്റേ ജീവണ്ട്.
ആ ജീവണ്ട്, അതാ വാലായിട്ട് അങ്ങനെ വയ്ക്കണതാ.
കേറാ പോയിക്കോട്ടല്ലേ, കൊല്ലണ്ടല്ലോ.
ഇതിന്റെ ശേഷം ബാക്ക് എന്താ അറിയോ,
നീ കയറി വണ്ടി കയറാ.
ഇത് കഴിഞ്ഞിട്ടേ
നീ എന്താ പരിപാടി നോക്കുക? ഇങ്ങനെയാണ്.
മൂപ്പര് മുണുങ്ങി കഴിഞ്ഞു ഏകദേശം.
അത് എന്താ വലിയ പിടിക്കണോ? ചെറുതിനെ പിടിക്കണോ?
ചെറുതിനെ മുണുങ്ങാണ്. ഇത് മറ്റേ ഇതിലൊക്കെ കണ്ടിട്ടുള്ളൂ, നാഷണൽ ജോഗ്രഫി ചാനലില്ലേ, അതിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ.
ആ, ഇതേ മുണുങ്ങട്ട് വെള്ളിക്കെട്ടനാണ് സാധനം.
ആ
അതിനെ കൊല്ലണോ?
എന്താ സാ കൊല്ലണ്ട, ഇതിനിപ്പോ ഒന്നും ചെയ്യാൻ കഴിയൂല. ഇത് വെള്ളി കട്ടണമൊന്നുമല്ല, ഇത് നമുക്ക് പടമുള്ളതൊന്നുമല്ല.
വെള്ളി പടമൊന്നുമില്ല, വെള്ളിക്കെട്ടനാണ്.
എന്താല്ലേ നമ്മൾ ലൈവായിട്ട് ആദ്യമായിട്ട് കാണാൻ ഒരു പാമ്പ് വേറൊരു പാമ്പിനെ മുണുങ്ങണത്.
ഇതിനൊക്കെ മണ്ടാലും കാച്ചില്ലപ്പോഴേ
സംഗതി ആള് കുറച്ച് നീളൊക്കെ ഉണ്ട്.
വെള്ളിക്കെട്ടനാണേ. നിങ്ങൾക്ക് എന്താ പന്തികൾ തോന്നിക്കണു?
ഏതായാലും ഇപ്പൊ പകുതി തൊള്ളിയിലായില്ലേ, ഇനിയിപ്പോ അതിനെ മുണുങ്ങാച്ചിട്ടാണ്.
ഇത് ഈ രണ്ടും അന്തിക്ക് പുറത്തിറങ്ങിയാണല്ലോ. മറ്റേ വന്തിക്ക് പുറത്തിറങ്ങിയ ഇത് വന്തിക്ക് പുറത്തിറങ്ങിയ കാലോട് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇതാണ് മക്കളെ മുണുങ്ങനെ കണ്ടോളെ.
എന്താണ് മക്കളെ, ഒരു പാമ്പ് വേറെ പാമ്പിനോട്. ഇത് മണ്ണാർമെന്നുള്ള ലൈവാട്ടോ.
ആ
വേറെ ആഫ്രിക്കൻ കാടുകളിൽ നിന്നൊന്നുമല്ല.
എന്നിട്ട് അത് മുങ്ങിക്കഴിഞ്ഞാ എന്താ കാട്ടു നോക്കട്ടോ.
ആ ഒന്നും കഴിഞ്ഞ പിന്നെ മൂപ്പർക്ക് ഒന്നിനും വെക്കൂല. മണ്ണാർമെന്നുള്ള ലൈവാണ്.
മറ്റേ ജീവനടാ, മറ്റേ ജീവണ്ട്.
ആ ജീവണ്ട്, അതാ വാലിയിട്ട് അങ്ങനെ കുഴക്കണതാ.
കേറാ പോയിക്കോട്ടല്ലേ, കൊല്ലണ്ടല്ലോ.
ഇതിന്റെ ശേഷം ബാക്ക് എന്താ അറിയോ,
നീ കയറി, വണ്ടി കയറാ.
ഇത് കഴിഞ്ഞിട്ടേ.
നീ എന്താ പരിപാടി നോക്കുക.